എല്ലാ തെറ്റുകളുടെയും എല്ലാ സങ്കടങ്ങളുടെയും കാരണം നമ്മൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകളാണെന്നാണ്. നമ്മൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളുടെ കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ തന്നെയാണ്. അല്ലാഹു തആല പറയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമാ അസ്വാബകും മിൻ മുസീബത്തിൻ ഫബിമാ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. വമാ അസ്വാബകും മിൻ മുസീബ, നിങ്ങൾക്ക് ഏതൊരു മുസീബത്ത് വന്നാലും ചെറുതോ വലുതോ ആകട്ടെ, ഫബിമാ കസബത് ഐദീകും, അത് നിങ്ങൾ നിങ്ങളുടെ കരങ്ങളാൽ ചെയ്തു കൂട്ടിയത് ഫലം തന്നെയാണ്. നിങ്ങൾ ചെയ്ത ഒരു തെറ്റ് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സമാധാനം എടുത്തു കളയുന്നത്. നിങ്ങൾ ചെയ്ത തെറ്റുകൊണ്ടാണ് നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരുന്നത്. പക്ഷെ എല്ലാ തെറ്റിനും അള്ളാഹ് പരീക്ഷിക്കുന്നുണ്ടോ? ഇല്ല. വയഅഫു അൻ കസീർ, ഒരുപാട് അള്ളാഹു